Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് നല്ലൊരു മീൻ കറി ഉണ്ടാക്കുന്നത് കാണാം. നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കാല ഉലുവായും കൂടി ഇട്ട് നമ്മൾ ഇനി ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില എല്ലാം കൂടി ഇടാൻ പോവുകയാണ്. നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് നമ്മൾ വഴറ്റി വരുമ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് നമ്മുടെ അരപ്പൊഴിക്കും. നമ്മളെ ഒരു ശകലം മുളക് പൊടിയും കൂടി ഇട്ട് ഇതിനകത്തൊന്ന് മൂപ്പിച്ചെടുക്കുവാണ്. നല്ലപോലെ മൂക്കണം, എനിക്ക് ആ കറിക്ക് ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് കഴിഞ്ഞാൽ നമ്മൾ അരപ്പൊഴിക്കത്തുള്ളൂ. നമ്മൾ അരപ്പിട്ട് അരപ്പ് മാത്രം ഒന്ന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിനകത്ത് വെള്ളം ചേർക്കത്തുള്ളൂ. നല്ലപോലെ ഇത് ഇതിനകത്തിട്ട് വഴറ്റിയെടുക്കും. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിക്കും. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളിത് നല്ലപോലെ ഇളക്കി പരുവാക്കിയതിന് ശേഷം വേണം ബാക്കി വെള്ളം ഒഴിക്കാൻ. പിന്നെ നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം അരപ്പും എല്ലാമായിട്ട് നല്ലപോലെ. അല്ലെങ്കിൽ ഒരു സൈസ് പീരയും വെള്ളം പോലെ കിടക്കും. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നമ്മൾ ആവശ്യത്തിന് ഉപ്പും എല്ലാം ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഇനി ഒന്ന് തിളച്ച് വരട്ടെ. ഇതേ വെന്ത് വന്നിട്ടുണ്ട്, തിളച്ചു. ഇനി നമ്മൾ ഇതിനകത്തോട്ട് മാങ്ങ പെറുക്കിയിടുവാണേ. ഇനി നമ്മുടെ മാങ്ങ കഷ്ണം അല്ല മീൻ കഷ്ണം നമ്മൾ ഇതിനകത്തോട്ട് പെറുക്കിയിടുവാണ്. ഇനി നമുക്കിത് വെന്ത് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പം തന്നെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാം തിളച്ച് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമുക്ക് ലാസ്റ്റ് ഇത് വാങ്ങാറാകുമ്പോൾ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കണേ. കരിയാപ്പില ഇട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പം ഞാൻ ഇതിനകത്ത് ഈ അരപ്പ് ചേർത്തപ്പോൾ എന്തൊക്കെ ചേർത്ത് അരച്ചെന്ന് ഞാൻ പറഞ്ഞില്ല. തേങ്ങയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്താണ് നമ്മൾ അരച്ചെടുത്തത്. അപ്പോൾ ഈ അരപ്പിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ചോറൊക്കെ ഉണ്ടു. പിന്നെ വന്ന് എഡിറ്റിങ് ചെയ്യാനായിട്ട് നോക്കിയപ്പോഴത്തേക്കാണ് ഈ കാര്യം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ലല്ലോ എന്ന് തോന്നിയത്. അതുകൊണ്ടാണ് വീണ്ടും ഇത് പറയുന്നത്. അപ്പോൾ ശരി, ഓക്കെ.